നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വളരെ സശ്രദ്ധം ചിലപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ഒരു മണ്ഡലം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമായിരുന്നു. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാനുള്ള സാധ്യതകളും അന്ന് കണ്ടിരുന്നു. കാരണം അത്രത്തോളം പണം കുത്തിയൊഴിച്ച് ഒഴുക്കിയുള്ള വലിയ പ്രചരണമൊക്കെ നടത്തിയിരുന്നു. പ്രചണ്ഡ പ്രചരണങ്ങൾ നടത്തിയാണ് ബി ജെ പി അന്ന് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരം വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വല്ലാതെ നടത്തിയത്. പക്ഷേ അന്ന് പാർട്ടി അക്ഷരാർത്ഥ അർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് നാലാമതും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂർ ഭൂരിപക്ഷത്തിൽ പത്ത് പതിനാറായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വീണ്ടും വിജയിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ നാലാം വട്ടവും തിരുവനന്തപുരത്തിൻ്റെ എം പി ആര് എന്ന് ചോദിച്ചാൽ അത് ശശി തരൂരാണ്. അപ്പോൾ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയെ ഇവിടെ വിജയിപ്പിച്ചു വിട്ടത് കോൺഗ്രസിൻ്റെ നേതാക്കളും കോൺഗ്രസിൻ്റെ അണികളും കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകരും ഒപ്പം തന്നെ നിഷ്പക്ഷമതികളായിട്ടുള്ള കുറച്ച് ജനങ്ങളും ഈ ശശി തരൂർ തിരുവനന്തപുരത്തെ നയിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെയാണ് അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് അയച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇദ്ദേഹം എന്ത് പ്രവർത്തനങ്ങളാണ് ഈ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്? പാർട്ടിക്ക് എതിരായിട്ടുള്ള അഭിപ്രായങ്ങളല്ലാതെ, പാർട്ടിയെ വെട്ടിലാക്കുന്ന നടപടികളല്ലാതെ എന്ത് പ്രവർത്തനങ്ങളാണ് ശശി തരൂർ ആ പാർട്ടിക്ക് വേണ്ടി നടപ്പിലാക്കിയത്? ഇതൊക്കെയാണ് ഇന്ന് ശശി തരൂരിനെ കൂടുതൽ കൂടുതൽ പുതിയ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതും പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾക്ക് അടിസ്ഥാനമാകുന്നതും ശശി തരൂരിൻ്റെ ഈ പ്രവർത്തനങ്ങളാണ്. മോദിയെ പുകഴ്ത്തുന്നു, പിണറായി വിജയനെ പുകഴ്ത്തുന്നു. ആ പ്രശ്നങ്ങൾക്ക് ശേഷം ഹൈക്കമാൻഡ് ഇടപെടുന്നു. ഹൈക്കമാൻഡിൻ്റെ ഇടപെടലിന് ശേഷം പാർട്ടിയോട് സമരസപ്പെട്ടു പോകാൻ സമ്മതിക്കുന്നു. പക്ഷേ അപ്പോൾ വീണ്ടും മോദിയെ പുകഴ്ത്തിയതോടുകൂടി ഹൈക്കമാൻഡ് അടക്കം ശശി തരൂരിനെതിരെ എതിരെ തിരിയുന്നു. എന്തുകൊണ്ടാണ് ശശി തരൂർ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്? പാർട്ടിയെ നിരന്തരം വെട്ടിലാക്കുന്ന ശശി തരൂരിൻ്റെ തുടർച്ചയായിട്ടുള്ള നിലപാടുകളിൽ കെ പി സി സി നേതൃത്വത്തിനടക്കം കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടിക്ക് അതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ കെ പി സി സിയിലെ പൊതുവികാരമെന്ന് പറയപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും തരൂര് മണ്ഡലം തിരിച്ചു നോക്കു തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ള വിമർശനമടക്കം അവിടെ നിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പുറകെ ഒന്നായിട്ട് ശശി തരൂർ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാന നേതാക്കൾക്കടക്കം അരിശമുണ്ടാക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിൻ്റെ മാനക്കേട് മാറും മുമ്പാണ് പ്രധാനമന്ത്രി മോദിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തരൂർ നൽകുന്നത് അല്ലെങ്കിൽ നൽകിയത് എന്നുള്ളതാണ്. പാർട്ടിക്ക് പുറത്തും സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അല്ലെങ്കിൽ അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കും എന്നതാണ് ആശങ്ക. നേതാക്കൾ ഒന്നാകെ എതിർത്താലും തിരുത്താൻ ശ്രമിച്ചാലും അതിനൊക്കെ തൊടുനായങ്ങൾ നിരത്തി നിലപാടുകൾ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് കേരളത്തിലെ നേതാക്കളെ അടക്കം ചൊടിപ്പിക്കുന്നത് എന്നുള്ളത് വാസ്തവവുമാണ്. പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗം ആയതിനാൽ തന്നെ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന തരൂരിൻ്റെ നിലപാടുകളിൽ സംഘടനാപരമായിട്ടുള്ള ഇടപെടാൻ കെ പി സി സിക്ക് പരിമിതികളുണ്ട്.
കാരണം ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ കെ പി സി സിയുടെ പക്ഷം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനിടെ മണ്ഡലത്തിൽ ശശി തരൂർ സജീവമല്ല എന്നുള്ള വിമർശനം തിരുവനന്തപുരത്തെ നേതാക്കൾ അടക്കം ഇപ്പോഴും പറയുന്നുണ്ട്, ജനങ്ങളും പറയുന്നുണ്ട്. വ്യക്തിപ്രഭാവത്തിനും അപ്പുറം തീരദേശ മേഖലയിൽ നിന്നുൾപ്പെടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിക്കൊണ്ട് തന്നെയാണ് ഇത്തവണയും ശശി തരൂർ ജയിച്ചത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ മുതിർന്ന നേതാക്കളടക്കം ശശി തരൂരിനെ ഇപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആരെയും കൂസാത്ത, ആരെയും വകവയ്ക്കാത്ത നിലപാടിലാണ് തരൂർ എന്നുള്ളത്. അപ്പോൾ ഇനിയൊരു വിവാദത്തിന് കൂടി ശശി തരൂർ തിരികൊളുത്തിയാൽ പുകയുന്ന അതൃപ്തി എന്ന് പറയപ്പെടുന്നത് ആളിക്കത്തുമെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ ക്യാമ്പുകൾ നൽകുന്ന സൂചന എന്ന് പറയപ്പെടുന്നത്. ഇങ്ങനെ കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു പാർട്ടിയെ നിരന്തരം ഇങ്ങനെ വെട്ടിലാക്കുന്ന തരത്തിലേക്ക് ഒരാൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിന് പാർട്ടിയോട് കൂറി കൂറില്ല, ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് കൂറില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകൾ വരെ ഞാൻ ഈ ശശി തരൂർ എന്ന് പറയപ്പെടുന്ന വ്യക്തിയോട് വ്യക്തിപരമായി വളരെ അടുപ്പം സൂക്ഷിക്കുകയും ഒപ്പം തന്നെ അദ്ദേഹത്തോട് നമുക്ക് സ്നേഹം തോന്നുകയും ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. കാരണം അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ശശി തരൂർ എന്നതിൽ നമുക്ക് തെറ്റു പറയാനുമില്ല. പക്ഷേ ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ ആ പാർട്ടിയുമായി ചേർന്ന് മുന്നോട്ട് പോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പാർട്ടിയോട് സമരസപ്പെട്ടു പോകുവാൻ എപ്പോഴും നമ്മൾ ശ്രമിക്കേണ്ടതുമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു പാർട്ടിയിലേക്ക് നിങ്ങൾക്ക് പോകാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പാർട്ടിയെ തുലച്ചുകൊണ്ടാകരുത് എന്നുള്ളതാണ്. അപ്പോൾ ശശി തരൂരിനെ പോലൊരു വ്യക്തിത്വം, അദ്ദേഹം പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ ഉപേക്ഷിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറാൻ നടത്തുന്ന ശ്രമങ്ങൾ അത് ഒരു പരിധിവരെ ഈ പാർട്ടിയെ വെട്ടിലാക്കുന്നുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിൻ്റെ ഈ നിലപാടുകൾ പാർട്ടിയെ വെട്ടിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ശശി തരൂർ പാർട്ടിക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറി മറ്റൊരു പാർട്ടിയിലേക്കോ ചേരുകയാണ് എങ്കിൽ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടി വീണ്ടും വെട്ടിലാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിന് വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതായിരിക്കും വസ്തുത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ശശി തരൂർ ഇനിയൊരു തുളുനായം കൂടി പറഞ്ഞ് മോദിയെ പുകഴ്ത്തുകയോ പിണറായിയെ പുകഴ്ത്തുകയോ ചെയ്ത് പാർട്ടിയെ വെട്ടിലാക്കിയാൽ അടുത്ത നിമിഷം ശശി തരൂർ പാർട്ടിക്ക് പുറത്തായിരിക്കും. ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കുവാനോ തിരിച്ചദ്ദേഹത്തെ കൂടെ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനോ ഈ പാർട്ടിയും ഹൈക്കമാൻഡും തയ്യാറായില്ല എന്നുള്ള കാര്യത്തിലും സംശയമില്ല. മോദിയോടൊപ്പം ചേർന്ന് ബി ജെ പിയിൽ കേന്ദ്രമന്ത്രി വരെ ആകുവാനുള്ള തത്രപ്പാടുകൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരെ വരുന്നുണ്ട്. ഇനി അതല്ല, അതിനപ്പുറം യു എന്നിലെ സെക്രട്ടറി ജനറൽ പദവി മോഹിച്ചുകൊണ്ടാണ് ഇനിയുള്ള ശിഷ്ടകാലം എന്ന് പറയപ്പെടുന്നത് അമേരിക്കയിൽ ജീവിക്കാമെന്ന് മോഹിക്കുന്ന ശശി തരൂർ രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് തിരികെ അങ്ങോട്ട് പോകുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെയും മോദിയുടെയും ബി ജെ പിയുടെയും ഒക്കെ അദ്ദേഹത്തിന് അനുവാദവും അനുമതിയും ഒക്കെ വേണമെന്നുള്ളത് കൊണ്ടാണോ മോദിയെ പുകഴ്ത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മോദിയെ പുകഴ്ത്തി ബി ജെ പിയോടൊപ്പം ചേർന്ന് ജനറൽ സെക്രട്ടറി ആവാനുള്ള, യു എൻ ജനറൽ സെക്രട്ടറി ആവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗവുമായിരിക്കാം. ഇതിലെന്തൊക്കെയോ പുകഞ്ഞു നാറുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം പാർട്ടിയെ ഒറ്റുകൊടുക്കുകയും പാർട്ടിയെ മുൻ മുൾമുനയിൽ നിർത്തുകയും മറ്റുള്ള പാർട്ടിയെയും പാർട്ടിയുടെ നേതാക്കളെയും പുകഴ്ത്തുകയും ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം കോൺഗ്രസ് അണികൾക്കിടയിലുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇനി ഒരു വട്ടം കൂടി ഈ രാഷ്ട്രീയ ചക്കളത്തിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ഒരു പോരാട്ടത്തിനിറങ്ങിയാൽ ഇവിടുത്തെ അണികൾ തന്നെ ഇദ്ദേഹത്തെ നാല് വട്ടം ഇവിടെ നിന്ന് വിജയിപ്പിച്ചു വിട്ട തീരദേശവാസികളടക്കമുള്ള അണികൾ തന്നെ ഇദ്ദേഹത്തെ പരാജയപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രാഷ്ട്രീയം മതിയാക്കി ശശി തരൂർ മടങ്ങുകയാണ്. പക്ഷേ കോൺഗ്രസ് രാഷ്ട്രീയമാണ് അദ്ദേഹം റിപ്പീറ്റ് അദ്ദേഹം മതിയാക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടിയോ വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് ഈ ശശി തരൂർ എത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് പാർട്ടിക്ക് പുറത്തേക്കാണോ അതോ ഇനി മറ്റൊരു പാർട്ടിയിലേക്കാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയുകയും ചെയ്യാം.